അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ അവൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടിയിട്ട് എപ്പോഴും ഇബാദത്ത് അനുഷ്ഠിക്കുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? പക്ഷേ ചില ദിവസങ്ങളിൽ അള്ളാഹു നമുക്ക് അതിൻ്റെ കൂലി വർദ്ധിപ്പിച്ചു തരുന്ന ദിവസങ്ങളുണ്ട്. അതായത് നമ്മളെപ്പോഴും അവനിലോട്ട് കൈകൾ ഉയർത്തേണ്ടത് നമ്മളുടെ കടമയും അതുപോലെ അള്ളാഹുവിനോടുള്ള ഹുബ്ബും തന്നെയാണ്. പക്ഷെ അതോടൊപ്പം തന്നെ ചില രാത്രികൾ, ചില ദിവസങ്ങൾ അള്ളാഹു നമുക്ക് അവൻ്റെ അനുഗ്രഹത്തിൻ്റെ ഭാഗമായി നമുക്ക് തന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് കേട്ടോ. അതെ, പ്രധാനപ്പെട്ട 5 രാത്രികളിലെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്ന് താനും. അതെ, എപ്പോഴും നമ്മൾ പ്രാർത്ഥന ചെയ്യുന്നവരാണ്, അതെപ്പോഴും നമ്മൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ദിവസങ്ങളിലെ പ്രാർത്ഥന അല്ലേ, അത് വളരെ ഉത്തരം കിട്ടുന്നതാണ്, അതായത് ഇജാബത്തുള്ള കാര്യമാണ് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത്തരം രാവുകളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിച്ചാലോ? അതിൽ ഒന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച രാവാണ്. അതെ, വെള്ളിയാഴ്ച ദിവസത്തെ പ്രത്യേകത എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ആ ദിവസത്തെ രാവിനും അതേ പ്രത്യേകതകളുണ്ട് എന്നുള്ളതാണ്. രണ്ടാമത്തെ ദിവസം എന്ന് പറയുന്നത് ചെറിയ പെരുന്നാളിൻ്റെ ദിവസമാണ്. പിന്നെ മൂന്നാമത്തെ ദിവസം എന്ന് പറയുന്നത് ബലിപെരുന്നാൾ വരുന്നില്ലേ, ആ ദിവസത്തെ പ്രത്യേകത. നാലാമത്തെ എന്ന് പറയുന്നത് റജബിൻ്റെ ആദ്യത്തെ രാത്രിയെക്കുറിച്ചാണ് പറയുന്നത്. അതെ, റജബ് മാസത്തിലെ ആദ്യത്തെ രാവിന് അത്രത്തോളം ശ്രേഷ്ഠതയുണ്ട്. ഇനിയുള്ളത് ബറാഅത്ത് രാവ് എന്നറിയപ്പെടുന്ന ഷഹബാൻ മാസത്തിലെ 15-ാമത്തെ ആ രാവ്. അതെ, അതായത് ബറാഅത്ത് രാവ് എന്ന് പറയുന്ന ആ ഒരു ദിവസത്തെ പ്രാർത്ഥന. ഈ 5 രാവുകളിലെയും പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ വിശേഷപ്പെട്ട രാവുകളിൽ നമ്മൾ ചോദിക്കുന്നത് എന്തും അള്ളാഹു സ്വീകരിക്കുന്ന, അതായത് നമ്മുടെ ദുആക്ക് ഇജാബത്തുള്ള രാവാണെന്ന് പറയപ്പെടുന്നു. അതായത് നമ്മുടെ മനസ്സിൽ എന്ത് ആവലാതിയും ആകുലതയും വിഷമങ്ങളും, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടോ, വിഷമങ്ങളുണ്ടോ, അലച്ചിലുണ്ടോ, നമുക്കൊരുപാട് വിഷമങ്ങളുള്ളവരാണല്ലേ. എന്തായാലും വിഷമങ്ങളില്ലാത്തവരാരും തന്നെയില്ല. അള്ളാഹുവിൻ്റെ പരീക്ഷണം അവൻ്റെ ഹുബ്ബാണെന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ എന്ന് പറയുന്നതല്ലേ. അതെ, അവൻ്റെ പരീക്ഷണം, അവൻ സ്നേഹം കാണിക്കുന്നത് പരീക്ഷണത്തിൽ കൂടെയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും പരീക്ഷണമുള്ളവരായിരിക്കും യഥാർത്ഥ മുഅ്മിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അള്ളാഹുവിനോട് മാത്രമേ കരങ്ങൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ ആകുലതകൾ, നമ്മുടെ പ്രയാസങ്ങൾ, അതുപോലെ നമ്മളെ വിഷമഘട്ടങ്ങൾ, അസുഖങ്ങൾ, നമ്മുടെ ബുദ്ധിമുട്ടടങ്ങേറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് വന്ന ബുദ്ധിമുട്ടടങ്ങേറുകൾ, അങ്ങനെ പലതരം ബുദ്ധിമുട്ടിലല്ലേ അലച്ചിലുകളിൽ പെടുന്നവരാണ് നമ്മളെല്ലാവരും അല്ലേ? ഇത്തരം എല്ലാ ഇടങ്ങേറുകളെ തൊട്ടും കാവൽ ചോദിക്കേണ്ടതും അള്ളാഹുവിൻ്റെ തൃപ്തിയിലുള്ള ജീവിതം തരാൻ അള്ളാഹുവിനോട് യാചിക്കേണ്ടതുമായ രാവ് അല്ലേ? അത്രയും ശ്രേഷ്ഠതമായിട്ടുള്ള അള്ളാഹു തന്നെ പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് ഓഫറായിട്ട് ഈ ദിവസങ്ങൾ തരുന്നുണ്ട്, അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തൂ, പ്രയോജനപ്പെടുത്തൂ, പ്രയോജനപ്പെടുത്തൂ എന്ന് അള്ളാഹു നമ്മളെ വിളിക്കുമ്പോൾ നമ്മളെന്തിനാ മടിച്ചിരിക്കുന്നത്? നമ്മുടെ റബ്ബിനോട്, നമ്മുടെ ശ്രേഷ്ഠാവിനോട്, നമ്മളെ മനസ്സറിഞ്ഞ് നമ്മുടെ മനസ്സറിയുന്നത് റബ്ബിനോളം വേറെ ആർക്കും കഴിയില്ല നമ്മളെ മനസ്സിലാക്കാൻ. ആരൊക്കെ എന്തൊക്കെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും അവസാനം നമുക്ക് നമ്മളോടൊപ്പം നമ്മളെക്കാളേറെ നമ്മളെ സ്നേഹിക്കുന്നത് നമ്മുടെ റബ്ബ് തന്നെയാണ്. ആ റബ്ബിൻ്റെ സ്നേഹത്തിനേക്കാൾ വലുതൊന്നും ഒന്നില്ല എന്നുള്ള തിരിച്ചറിവ്, ആ റബ്ബിൻ്റെ സ്നേഹത്തേക്കാൾ വലിയൊരു സ്നേഹം വേറൊന്നുമില്ല എന്നുള്ളൊരു തിരിച്ചറിവാണ് യഥാർത്ഥ ഒരു മുഅ്മിനിൻ്റെ ഈമാൻ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ അള്ളാഹുവിലോട്ട് കൂടുതലെടുക്കാൻ നമ്മൾ വീണ്ടും വീണ്ടും ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഓരോ വക്കത്ത് നമസ്കരിക്കുമ്പോഴും അടുത്ത വക്കത്തിലേക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവനാണ് യഥാർത്ഥ മുഅ്മിൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരം നല്ല രാവുകൾ, അതായത് അള്ളാഹു തന്നെ എടുത്ത് പറയുന്ന ഇത്തരം രാവുകളും നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ. അള്ളാഹു ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള റൂഹകളായിട്ട് ഇവിടെ ജീവിച്ച് അവൻ ഇഷ്ടപ്പെടുന്ന അവൻ്റെ പൊരുത്തത്തിൽ അവൻ സ്വീകരിക്കുന്ന രീതിയിൽ അവനിലേക്ക് മടങ്ങുന്നവരായിട്ട് അള്ളാഹു നമ്മളുടെ റൂഹുകളെ അത്രയും ശ്രേഷ്ഠമായ രീതിയിൽ പരിവർത്തനം ചെയ്തെടുക്കട്ടെ എന്നൊരു ആത്മാർത്ഥമായൊരു വസിയത്തോടുകൂടി ഈ നല്ല വീഡിയോ ഞാനിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാ അല്ലാഹ് ഈ അറിവുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്കറിയുന്നവരിലോട്ട് എത്തിച്ചു കൊടുക്കുക. കാരണം അവർക്ക് അറിയാത്തൊരു കാര്യം നമ്മൾ അറിയിച്ചു കൊടുക്കുമ്പോൾ അവർ ആ അറിവിലോട്ട് എത്തുകയാണ് ചെയ്യുന്നത്. അള്ളാഹിൻ്റെ ഹബീബ് പറയുന്നു, ഈ ദുനിയാവിലെ ഏറ്റവും നല്ല അമൽ കാര്യങ്ങളിൽ ഒന്ന് അറിവിൻ്റെ സദസ്സിൽ ചെന്നിരിക്കുക എന്ന് പറയുന്നത്. ചെറിയൊരു അറിവും ചെറുതല്ല. അപ്പം അത് മറ്റുള്ളവരുടെ എത്തിച്ചു കൊടുക്കാനുള്ള മനസ്സാണ് വലുത്. സദക്ക എന്ന് പറയുമ്പോൾ ആഹാരം മാത്രമല്ല, അറിവ് പോലും സദക്കയാണ്. സോ ഈ ഒരു അമല് നിങ്ങൾ കാരണം മറ്റൊരാൾക്ക് അതുകൊണ്ടൊരു നേട്ടമുണ്ടാകുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാവുകയാണെങ്കിൽ അതിൻ്റെ കൂലി അള്ളാഹു നിങ്ങൾക്കും തരുമെന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇത്തരം വീഡിയോസായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.